നബിക്ക് ശേഷമുള്ളതല്ലേ, നബി ചെയ്തിട്ടില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്. ഒരു സ്ത്രീ എഴുതി കൊടുത്ത ശേഷം നിങ്ങൾ അവരോട് ചോദിക്കണം, നമ്മളെല്ലാവരും ഇപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേര് പറയുമ്പോ റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ പറയാറുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. നബി തങ്ങൾ അങ്ങനെ അബൂബക്കർ എന്ന് പറയുമ്പോ ഒക്കെ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞതായി വല്ല ഹദീസിലും ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കണം. അപ്പോൾ അവർക്കതിനൊരു തെളിവും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 30 ജുസ് ഉള്ള മുസ്ഹഫ് നോക്കിയിട്ട് ജീവിതത്തിൽ ഒരിക്കൽ ഖുർആൻ ഓതിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ഓതിയതായി ഒരു കാലത്തും ഒരാൾക്കും തെളിയിക്കാൻ കഴിയില്ല. റാഫിളത്ത് എന്ന് പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു. അവരാണ് അള്ളാഹുവിന് കയ്യും കാലുമുണ്ടെന്ന് വാദിച്ചത്. അവരാണ് അള്ളാഹു സിംഹാസനത്തിൽ ഉപവിഷ്ടനായി ഇരിക്കുന്നു എന്ന് പറഞ്ഞത്. അവരുടെ വാദമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന വാദം. ആ റാഫിളത്തിന്റെ വാദത്തിൽ പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന വാദം. അവർ അതുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന് പറഞ്ഞു. എന്താണ് അവർ കാരണം പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചട്ടയുടെ ഉള്ളിലായി ഇന്ന് നമുക്ക് മുസ്ഹഫ് ലഭിക്കുന്നത് പോലെ ഒന്നിച്ച് എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് നബി ചെയ്യാത്ത ഒരു കാര്യം ശേഷം നബി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തതിനാൽ, അഥവാ അതിന് നേതൃത്വം കൊടുത്ത് ചെയ്യിപ്പിച്ചതിനാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പിഴച്ചുപോയി, അതിനെ പിന്തുണച്ച മുഴുവൻ സഹാബികളും പിഴച്ചുപോയി എന്ന് വാദിച്ച കക്ഷികളാണ് റാഫിളത്ത്. ആ റാഫിളത്തിന്റെ വാദമാണ് നബിതങ്ങൾ ചെയ്യാത്ത ഒരു നല്ല കാര്യവും ചെയ്യാൻ പാടില്ല എന്ന വാദം. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുസ്ഹഫ് നോക്കി ഖുർആൻ ഓതാൻ തന്നെ പറ്റാതെ വരും. ഇനി ഞാൻ പറയട്ടെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു സഹാബത്തിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. മുഹാജിറുകൾ അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തവർ, അതേപോലെ അവരെ സഹായിച്ചവർ, അഥവാ അതാണ് അൻസാറുകൾ എന്ന് പറയുന്നത്, മദീനയിലെ സഹാബികളാണ്. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും, ആ രണ്ട് വിഭാഗം സഹാബികളും വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ ആക്ഷേപിക്കാതെ ആദരവോടെ ബഹുമാനത്തോടെ അവരെ പിന്തുടർന്നിട്ടുള്ള ആളുകളും റളിയല്ലാഹു അൻഹും വറദു അൻ, അല്ലാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറദു അൻ, അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം കൊണ്ട് അല്ലാഹുവിനെ അവരും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഖുർആൻ പറഞ്ഞു, സഹാബത്തിനെ അല്ലാഹു പൊരുത്തപ്പെട്ട് കഴിഞ്ഞു, ആ സഹാബത്തിനെ പിന്തുടർന്നവരെയും അല്ലാഹു പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ആ സഹാബത്താണ് നമുക്ക് എല്ലാ വിഷയത്തിലും മാതൃക. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ച ഒരു ചോദ്യമുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്. കാരണം ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒന്നിച്ച് എഴുതി വെക്കണമെന്ന അഭിപ്രായം പറഞ്ഞത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. കൈഫ നഫ്അലു മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് ചെയ്യാത്ത കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബിനോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ചോദിച്ചത്. കാരണം അതിന്റെ ഉത്തരം ലഭിക്കണം. ആ ഉത്തരം ഖിയാമത്ത് നാൾ വരെയുള്ള ജനങ്ങൾ പാഠമാക്കണം. അതിനുവേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യമാണ്, കൈഫ നഫ്അലു മാ ലം യഫ്അൽഹു റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് ചെയ്യാത്തത് നമുക്ക് ചെയ്യാമോ ഉമറേ? അതിന് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മറുപടി എന്താണ്? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, വല്ലാഹി ഇന്ന ഹാദാ ലവല്ലാഹി ഖൈർ. വല്ലാഹി അല്ലാഹുവിനെ തന്നെ സത്യം, ഈ കാര്യം നല്ല കാര്യമാണ്. നല്ല കാര്യം നബിതങ്ങൾ ചെയ്ത് കാണിക്കണമെന്നില്ല, നല്ലതാണെന്ന തെളിവ് കിട്ടിയാൽ മതി, നല്ലതാണെന്ന് തെളിഞ്ഞാൽ മതി. നേരെ മറിച്ച് നബിതങ്ങൾ ചെയ്ത് കാണിക്കേണ്ടതില്ല. അത് സത്യം ചെയ്തുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതിന് 100% കട്ട സപ്പോർട്ട് നൽകുകയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും എല്ലാ സഹാബികളും. അങ്ങനെയാണ് ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചട്ടയുടെ ഉള്ളിലായി കൃത്യമായി എഴുതി രേഖപ്പെടുത്തി വെച്ചത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഒരടിസ്ഥാനപരമായ ആശയത്തിൽ ആർക്കോ പിഴവ് പറ്റിപ്പോയി. ആ അടിസ്ഥാനമാണ് നബിതങ്ങൾ ചെയ്യാത്തത് ചെയ്തുകൂടാ എന്ന വാദം. നബിതങ്ങൾ ചെയ്യാത്ത നല്ല കാര്യം ചെയ്തുകൂടാ എന്ന് പറഞ്ഞാൽ അത് ഖുർആനിനെതിരാണ്, ഹദീസിനെതിരാണ്, സഹാബത്ത് പഠിപ്പിച്ചതിനെതിരാണ്. ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. നല്ല കാര്യം ഒരണുമണി തൂക്കം വല്ലവനും ചെയ്താൽ അതിന്റെ ഗുണം അവനെത്തിക്കും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ഒരു മോശമായ കാര്യം, തിന്മ വല്ലവനും അണുമണി തൂക്കം ചെയ്താൽ അതിന്റെ ദൂഷ്യഫലങ്ങളും അവനെത്തിക്കും. ഇതുപോലെ ഖുർആനിൽ എത്ര സ്ഥലത്താണ് വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഖൈറായ കാര്യം നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും, ഖുർആൻ പറയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ നാരിയത്ത് സലാത്ത് ചൊല്ലൽ ഖൈറാണോ ശർറാണോ? ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഖൈറാണെന്നതിൽ തർക്കമില്ല, കാരണം അത് സലാത്താണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നബി തങ്ങളുടെ പേരിൽ മുഅ്മിനീങ്ങളെ നിങ്ങൾ സലാത്തും സലാമും നിർവഹിക്കണം. അവിടെ ഇന്ന സലാത്ത് എന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല, ഇന്ന സലാത്ത് എന്ന് പറഞ്ഞിട്ടില്ല. സലാത്ത് നിർവഹിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏത് സലാത്ത് നിർവഹിച്ചാലും അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമാകും. അതിൽപ്പെട്ട ഒന്നാണ് നാരിയത്ത് സലാത്ത്. ഇനി വേറൊരു സലാത്താണ് സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നിങ്ങളൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെ സലാത്ത് ചൊല്ലണമെന്ന് ഖുർആനിലുണ്ടോ? അങ്ങനെ സലാത്ത് ചൊല്ലണം എന്ന് ഖുർആനിലുണ്ടോ? അല്ലെങ്കിൽ സഹാബത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നബിയുടെ പേര് കേൾക്കുമ്പോൾ അതേ വാചകം കൊണ്ട് തന്നെ സലാത്ത് ചൊല്ലി എന്ന് ഹദീസിലുണ്ടോ? അങ്ങനെ ഉണ്ടാകണം എന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതും ഒരു സലാത്താണ്. വേറൊരു സലാത്താണ് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അസ്സഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി. നമ്മൾ മങ്കൂസ് മൗലിദ് ചൊല്ലുന്ന സലാത്താണ്. വേറൊരു സലാത്താണ് മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നാളെ ബുറുദല്ലേ? അല്ലേ? ബുറുദ ബൈത്ത് ചൊല്ലുമ്പോൾ കൂടെ ചെല്ലുന്ന സലാത്താണ്. അങ്ങനെ ഒരായിരക്കണക്കിന് സലാത്തുകളുണ്ട്. നാരിയത്ത് സലാത്ത് എന്ന് പറയുന്നത് അത് വളരെ അർത്ഥവത്തായ ഒരു സലാത്താണ്. അതിന്റെ പ്രത്യേകത എന്താ? അതിന്റെ പ്രത്യേകത അതിൽ റസൂലുള്ളാഹിന്റെ സലാത്തുണ്ട്, സലാമുണ്ട്, നബി തങ്ങളുടെ മദ്ഹും ഉണ്ട്, റസൂലുള്ളാഹിനെ പുകഴ്ത്തി പറയൽ ഉണ്ട്. അതാണ് ആ സലാത്തിന്റെ വലിയ പ്രത്യേകത. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമ്മൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖളാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
ഇതിൽ മുഴുവനും നബിതങ്ങളുടെ പേരിലുള്ള സലാത്ത്, നബിയുടെ കുടുംബത്തിന്റെ പേരിലുള്ള സലാത്ത്, സഹാബത്തിന്റെ പേരിലുള്ള സലാത്ത്, അതേപോലെ നബിതങ്ങളുടെ പേരിലുള്ള സലാമ്, സഹാബത്തിന്റെ പേരിലുള്ള സലാമ്, ആ കുടുംബത്തിന്റെ പേരിലുള്ള സലാമ്, അതിന്റെ പുറമെ റസൂലുള്ളാഹിന്റെ മദ്ഹ്. ആ മദ്ഹാണ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ്. എങ്ങനത്തെ റസൂലാണ്? അല്ലാഹുവേ, നീ പരിപൂർണമായ സലാത്ത് നിർവഹിക്കണം, നീ പരിപൂർണമായ നിലക്ക് ആദരവോടെ ഗുണം ചെയ്യണം. സലാത്തിന്റെ അർത്ഥം അതാണ്, ആദരവോടെ ഗുണം ചെയ്യാന്ന്. അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅളീം, അതിനാണ് സലാത്ത് എന്ന് പറയുക. ആദരവോടുകൂടെ ഗുണം ചെയ്യുക, അല്ലാഹു തആല ബഹുമാനിച്ച് ആദരിച്ച് ഗുണം ചെയ്യണമെന്നാണ് സല്ലി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. സലാത്ത് നിർവഹിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ, പൂർണ്ണമായ സലാത്ത്, വസല്ലിം സലാമൻ താമൻ, പൂർണ്ണമായ സലാമ്, പൂർണ്ണമായ സമാധാനം നൽകണം. അലാ സയ്യിദിനാ, ഞങ്ങളെ നേതാവിന്റെ മേൽ, അലാ സയ്യിദിനാ മുഹമ്മദിൻ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ. അല്ലദീ, എങ്ങനെയുള്ള മുഹമ്മദ് നബിയാണ്? അതൊരു സാധാരണക്കാരൻ, സാധാരണ മനുഷ്യൻ അല്ല. അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ്, ആ നബി തങ്ങൾ മുഖേന കെട്ടുകൾ അഴിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞാൽ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടുന്നു. നിങ്ങൾ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സായി നുബുവ്വത്തിന്റെ അധികാരം കൊടുത്ത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നബി തങ്ങൾ മുഖേന പ്രശ്നം പരിഹരിക്കപ്പെടാറുണ്ട്. അതാണ് സഹീഹുൽ ബുഖാരിയിലെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള ഹദീസുകൾ അതിന്റെ തെളിവാണ്. നിങ്ങൾക്ക് കാണാം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, കല്ലാ ലാ യുഖ്സീക അല്ലാഹു അബദാ, നബിയെ തങ്ങൾ പേടിക്കണ്ട, തങ്ങളെ അള്ളാഹ് കൈയൊഴിക്കൂല. എന്തുകൊണ്ട്? ഇന്നക ലതസിലുർ റഹിമ, തങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്. വതഹ്മിലുൽ കല്ല, പ്രയാസമുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് നിർവഹിച്ചു കൊടുക്കുന്ന ആളാണ്. വതഹ്മിലുൽ കല്ല വതസ്ദുഖുൽ ഹദീസ്, സത്യം മാത്രം പറയുന്ന ആളാണ്. വതുഈനു അലാ നവായിബിൽ ഹഖ്, സത്യത്തിനെതിരായി ആര് രംഗത്ത് വന്നാലും സത്യത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അതിനെ സഹായിക്കുന്ന ആളാണ്. ഇങ്ങനെ ഏത് പ്രശ്നവും പരിഹരിക്കുന്ന ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. അതാണ് തൻഹല്ലു ബിഹിൽ ഉഖദു. അത് തന്നെയാണ് കഅബ ശരീഫ് നിർമ്മാണം നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറുപ്പക്കാരനാണ്, 40 വയസ്സായിട്ടില്ല. ആ സമയത്ത് കഅബയുടെ പുനർനിർമ്മാണം നടക്കുന്നു. ആ നിർമ്മാണം നടത്തിയപ്പോൾ മൂലയിൽ വെച്ച ഹജറുൽ അസ്വദ് എന്ന കല്ലുണ്ടല്ലോ, ആ കല്ല് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്. എന്തേ ആ കല്ലിന്റെ പ്രത്യേകത? സ്വർഗത്തിൽ നിന്ന് വന്ന കല്ലാണ്. എന്നാൽ സ്വർഗത്തിനെന്താണ് പ്രത്യേകത?
സ്വർഗം പഠിച്ചതും അള്ളാഹുവല്ലേ, നരകം പഠിച്ചതും അള്ളാഹുവല്ലേ? സ്വർഗത്തിനെന്താണ് ബഹുമാനം? സ്വർഗത്തിന്റെ ബഹുമാനം, സ്വർഗമെന്ന് പറയുന്നത് അമ്പിയാക്കളും ഔലിയാക്കളും താമസിക്കുന്ന സ്ഥലമാണ്. അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരും താമസിക്കുന്ന സ്ഥലമാണ് സ്വർഗം. അതുകൊണ്ട് അതിന് ബഹുമാനമുണ്ട്. നരകമോ? നരകം ഫിർഔനും നമ്രൂദും കാറൂനും അബൂജഹലും താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതിന് ആദരവില്ല, ബഹുമാനമില്ല. ഒരാൾ പ്രധാനമന്ത്രി താമസിക്കുന്ന വീടും സാധാരണക്കാരൻ താമസിക്കുന്ന വീടും ഒരുപോലെയാണോ? അതേ രാഷ്ട്രപതി താമസിക്കുന്ന ഭവനവും മറ്റുള്ളവർ താമസിക്കുന്ന ഭവനവും ഒരുപോലെയാണോ? അല്ലെന്നുറപ്പല്ലേ? ഇത് ബുദ്ധിയുള്ളവരോട് വിവരിക്കേണ്ടതില്ല. എന്നാൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒന്നുമല്ലല്ലോ അള്ളാഹു ഏറ്റവും ബഹുമാനിച്ച അമ്പിയാക്കൾ, അവൻ വളരെ ഇഷ്ടപ്പെട്ട ഔലിയാക്കൾ, അവർ താമസിക്കുന്ന വീടുകളാണ് അവരെ ഖബറുകൾ. അതുകൊണ്ട് തന്നെ ആ ഖബറിന് ബഹുമാനമുണ്ട്, ആ ഖബറിന് ആദരവുണ്ട്. സുഹൃത്തുക്കളെ, ഈമാനുള്ള ഏതൊരു മുഅ്മിനിന്റെ ഖബറിനും ബഹുമാനമുണ്ട്. എന്നാ മഹാന്മാരാകുമ്പോൾ അതനുസരിച്ച് ബഹുമാനമുണ്ട്, മഹത്വത്തിനനുസരിച്ച് ബഹുമാനമുണ്ട്. അതുകൊണ്ടല്ലേ ഏത് മുത്തഖിയായ മനുഷ്യന്റെ ഖബറും റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തോട്ടമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നാൽ നബി തങ്ങളുടെ ഖബറോ, അവിടുന്ന് പറഞ്ഞു, മാ ബൈന ഖബരി മാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറ് മാത്രമല്ല, അവിടുത്തെ ഖബറ് എന്ന് പറയുന്നത് അവിടുന്ന് താമസിക്കുന്ന വീടാണ്. അതുകൊണ്ട് ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഇമാം ബുഖാരി അതിനധ്യായം കൊടുത്തത് എന്താണ്? ബാബു ഫദ്ലി മാ ബൈനൽ ഖബരി വൽ മിംബരി. നബി തങ്ങളെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം പറയുന്ന അധ്യായം. അപ്പൊ റസൂലുള്ളാഹിന്റെ ഖബറും വീടും ഒന്നാണ്. ആ സ്ഥലത്ത് മാത്രമല്ല സ്വർഗത്തോട്ടം, അതിന്റെ പരിസരവും സ്വർഗത്തോട്ടമാണ്. കാരണം അള്ളാഹുവിന്റെ റസൂല് മറ്റാരെ പോലെയുമല്ല. അവിടുന്ന് പറഞ്ഞില്ലേ, ഇന്നീ ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെ പോലെയും അല്ല. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറും ഖബറിന്റെ പരിസരവും സ്വർഗത്തോട്ടമാണ്. ഇപ്പോഴും നിങ്ങൾ നോക്ക്, സുബ്ഹാനല്ലാഹ്, ഇപ്പൊ നിങ്ങൾ ഉംറക്ക് പോയാൽ അതിന് കണക്കുണ്ട്, ഇത്ര കാലത്തിനിടക്ക് മാത്രമേ അവിടെ കയറാൻ വിടുള്ളൂ എന്ന് കണക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് കയറ്റാൻ വിടില്ല. കാരണം അങ്ങനെ എല്ലാവർക്കും കയറണം അവിടെ ആ സ്ഥലത്ത്. കാരണം അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ പരിസരമാണ്. ആ സ്ഥലത്തിനാണ് റൗള എന്ന് പറയുന്നത്.
അത് വലിയ പുണ്യമുള്ള സ്ഥലമാണ്. എന്തുകൊണ്ട്? അവിടെ റസൂലുള്ളാഹി കിടക്കുന്നു എന്നുള്ളതാണ് വിഷയം. അപ്പൊ മഹാന്മാര് കിടക്കുന്ന സ്ഥലം, അതിന് ബഹുമാനം. എന്തിനധികം കേവലം നമ്മളെപ്പോലത്തെ ഒരു മനുഷ്യൻ തന്നെ ഒരു ഖബറിൽ കൊണ്ടുപോയി മറമാടിയാൽ അതിന്റെ മേലെ മൂത്രമൊഴിക്കൽ ഹറാമാണ്, അതിന്റെ മേലെ വിസർജിക്കൽ ഹറാമാണ്, അവിടെ ഇരിക്കാൻ പാടില്ല. കാരണം ആ ഖബറിലുള്ള ആളെ ബഹുമാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീടാണത്, അദ്ദേഹം കിടക്കുന്ന സ്ഥലം. അപ്പൊ ഇരിക്കട്ടെ, മഹാന്മാര് കിടക്കുന്ന സ്ഥലത്തിന് ബഹുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിന് ബഹുമാനമുണ്ട്. കാരണം അമ്പിയാക്കളും ഔലിയാക്കളുടെയും വീടാണ് സ്വർഗം. അതാണ് സ്വർഗത്തിന്റെ ബഹുമാനം. അവിടുന്ന് കൊണ്ടുവന്ന കല്ലാണ് ഹജറുൽ അസ്വദ്. അതുകൊണ്ടാണ് അതിന് വലിയ ബഹുമാനം. അത് ചുംബിക്കാൻ എത്ര തിരക്ക്, എന്താ തിരക്ക്? അത് ചുംബിക്കൽ സുന്നത്ത്, തൊട്ട് മണക്കൽ സുന്നത്ത്. തൊട്ട് മണക്കാൻ കഴിയൂല, കൈയോടിങ്ങനെ ചൂണ്ടിയിട്ട് കൈ മണക്കൽ സുന്നത്ത്. ഏത് കൈ? നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ കൈ തന്നെയാണ്. പക്ഷെ അതുകൊള്ള ചൂണ്ടുമ്പോഴേക്ക് കൈക്ക് തന്നെ ഒരു ബഹുമാനം വന്നു. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ ഹജറുൽ അസ്വദ് കഅബയുടെ മൂലയിൽ വെക്കണം. ആര് വെക്കും? അവിടെ തർക്കം നടക്കുകയാണ്. തറവാട്ടുകാര് തമ്മിലുള്ള തർക്കം, ആര് വെക്കുമെന്ന തർക്കം. ആ സമയത്ത് അവസാനം തീരുമാനമായതെന്താണ്? ആദ്യം ഈ തർക്കത്തിന്റെ ശേഷം ആദ്യമായി കയറി വരുന്ന ആൾക്കതിന് അവസരം കൊടുക്കാം. പക്ഷേ ആദ്യമായി കയറി വന്നത് ചെറുപ്പക്കാരനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആശയം മക്കയിലെ മുശ്രിക്കുകളോട് പറഞ്ഞിട്ടില്ല. അവിടുന്ന് ആ ആശയം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പറയാനുള്ള അവസരവും അധികാരവും കൊടുത്തിട്ടില്ല. അതിന് മുമ്പാണ്, 40 വയസ്സിന് മുമ്പാണ് ആ ചെറുപ്പക്കാരനായ ആ മുഖം പ്രസന്നമായ സുന്ദരനായ ഉന്നത തറവാട്ടുകാരനായ ജീവിതത്തിലൊരു ചെറിയ തെറ്റ് പോലും സംഭവിക്കാത്ത, ഒരു കളവ് പോലും പറഞ്ഞിട്ടില്ലാത്ത, ഒരു ചതിയും നടത്തിയിട്ടില്ലാത്ത, ആർക്കും ഒരു കുറ്റവും കണ്ടെത്താൻ കഴിയാത്ത അങ്ങനെയുള്ളവർക്കല്ലേ അമ്പിയാക്കൾ എന്ന് പറയുന്നത്. ഒരിക്കലും അമ്പിയാക്കൾ കുറ്റക്കാരാവൂലല്ലോ. ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. സുന്നത്ത് ജമാഅത്തും അല്ലാത്തവരും തമ്മിലുള്ള വലിയൊരു തർക്കമതാ, അമ്പിയാക്കളെ തെറ്റിയോ തെറ്റിയൂല എന്നുള്ളതാണ്. തെറ്റി ചെയ്യൂല എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വന്നപ്പോൾ അൽ അമീൻ, എല്ലാവരും ഒരുപോലെ വിശ്വസ്തൻ, പ്രശസ്ത വിശ്വസ്തൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് കയറി വന്നത്. എല്ലാവരും കൂടി നബിയെ തന്നെ ഏൽപ്പിച്ചു. ആ നബി തങ്ങൾ രമ്യമായി പ്രശ്നം പരിഹരിച്ചു. എങ്ങനെയാണ് പരിഹരിച്ചത്? കല്ലെടുത്ത് ഒരു തുണിയിൽ വെച്ചു. ആ തുണിയുടെ തല എല്ലാ തറവാട്ടിലെ കാരണവന്മാരോടും പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് എല്ലാരും കൂടി പിടിച്ചു. എന്നിട്ട് അവസാനം അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ആ കല്ല് കഅബയുടെ മൂലയിൽ വെച്ചു.
ബിഹിൽ ഉഖദു, നാരിയത്ത് സലാത്ത് പറഞ്ഞില്ലേ, തൻഹല്ലു ബിഹിൽ ഉഖദു, ഏത് കെട്ടിക്കെടിഞ്ഞ പ്രശ്നവും ആ നബിതങ്ങൾ മുഖേന അഴിഞ്ഞു പോകുന്നു. അങ്ങനെയുള്ള നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. വതൻഫരിജു ബിഹിൽ കുറബ, ആ നബിതങ്ങൾ മുഖേന ഏത് പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നു. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരാള് വന്ന് പറയുന്നു, നബിയെ എന്റെ കണ്ണിന് കാഴ്ചയില്ല, കാഴ്ച വേണം. അവിടുന്ന് പറയുന്നു, നീ പോയി നന്നായി ഒതുവെടുക്കൂ, എന്നിട്ട് നന്നായി രണ്ടരക്കകത്ത് നിസ്കരിക്കൂ, അത് കഴിഞ്ഞിട്ട് നീ ഇങ്ങനെ പറയൂ പടച്ചവനോട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യിർ റഹ്മ. അല്ലാഹുവേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, അസ്അലുക വഅതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു, ബിനബിയിക നബിയ്യിർ റഹ്മ, കാരുണ്യത്തിന്റെ നബിയായ ഈ നബിയെ ഇടയാളനാക്കി ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു അല്ലാ. യാ മുഹമ്മദ്. ശേഷം റസൂലുള്ളാഹിന്റെ മഹത്തായ പേരൊന്ന് വിളിക്കാനാ പറയും, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ കണ്ണിന് കാഴ്ച കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങയുടെ ആളനാക്കി എന്റെ റബ്ബിലേക്ക് മുന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ്? ലിത്തഖ്ളിയലി, തങ്ങളാ എന്റെ ആവശ്യമൊന്ന് നിറവേറ്റി തരാനാണ്. അല്ലെങ്കിൽ ഔലി തുഖ്ലാലി, രണ്ട് നിലക്കും ആ ഹദീസിൽ നമുക്ക് കാണാം. ലിതുഖ്ലാലി, എന്റെ ആവശ്യം നിർവഹിച്ച് കിട്ടാനാണ്. അല്ലാഹുമ്മ ഫശഫിഹു ഫി അല്ലാഹ്, ഞാൻ നബിതങ്ങളോട് എനിക്ക് റെക്കമെൻഡിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫശഫിഹു ഫിയ, ആ നബിതങ്ങൾ എന്റെ പേരിൽ നടത്തുന്ന റെക്കമെൻഡ് നീ സ്വീകരിക്കണേ അല്ലാ. ഇങ്ങനെ റസൂലുള്ളാഹിനെ ഇടയാളനാക്കി ചോദിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് ആരാണ്? നബിതങ്ങളെ വിളിച്ചുകൊണ്ട് തേടാൻ പഠിപ്പിക്കുന്നത് ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ഹദീസ് സഹീഹാണ്, സ്വീകാര്യോഗ്യമാണ് എന്നതിൽ ഒരു ഹദീസ് പണ്ഡിതനും തർക്കമില്ല. നബിതങ്ങൾ പറഞ്ഞതുപോലെ അദ്ദേഹം നിർവഹിക്കുന്നു. അതേ സുബ്ഹാനല്ലാഹ്, നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഫഖദ് അബ്സറാ, കണ്ണിന് കാഴ്ച കിട്ടിപ്പോയി.
ഇമാം തിർമിദിയും അഹ്മദ് ഇബ്നു ഹംബലും അങ്ങനെ തുടങ്ങി ഒരുപാട് മുഹദ്ദിസീങ്ങൾ, ഹദീസ് പണ്ഡിതന്മാർ ഈ സഹിയായ ഹദീസ് രേഖപ്പെടുത്തിയത് കാണാം. അപ്പൊ നബിതങ്ങൾ മുഖേന പ്രശ്നം പരിഹരിക്കുന്നു. ഇനി നിങ്ങൾ കണ്ടോ ബുഖാരിയിലെ ഒരു ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സമീപത്തേക്ക് വരുന്നു, കേൾക്കുന്നത് മറന്നുപോകുന്നു, പരിഹാരം വേണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബുസുദ്രിദാഅക, നിങ്ങളുടെ കയ്യിലുള്ള മേത്തട്ടം അവിടെ നിലത്ത് വിരിച്ചോ. അങ്ങനെ വിരിക്കാൻ പറയുന്നു, വിരിക്കുന്നു. നബി തങ്ങൾ രണ്ട് കൈകൊണ്ടും എന്തോ വാരുന്നത് പോലെ കാണിക്കുന്നു, ഈ നേത്തട്ടത്തിൽ ഇട്ടുകൊടുക്കുന്നതായി കാണിക്കുന്നു. പിന്നീട് പറയുന്നു, ളുമ്മയിലാ സദ്രിക, ആ മേത്തട്ടമെടുത്ത് നിങ്ങൾ നെഞ്ഞിലേക്ക് കൂട്ടിവെച്ചോ അബൂ ഹുറൈറ. ഒന്നും കാണാനില്ല. പക്ഷേ റസൂലുള്ള പറഞ്ഞപ്പോൾ അതിന് ബറക്കത്തുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അത് നെഞ്ഞിലേക്ക് കൂട്ടിവെക്കുന്നു. ഫമാ നസീതു ശൈഅൻ മിൻ ഖൗലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അള്ളാന്റെ റസൂലിന്റെ ഒരു വാക്കും ഞാൻ മറന്നുപോയിട്ടില്ല. മറതിക്ക് പരിഹാരം. ഇങ്ങനെ 1000 ഹദീസുകൾ നമുക്ക് പറയാൻ കഴിയും സുഹൃത്തുക്കളെ. അതാണ് തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ളാ ബിഹിൽ ഹവായിജു. ആ നബിതങ്ങൾ മുഖേന ആവശ്യം നിർവഹിക്കപ്പെടുന്നു. അതിനും ബുഖാരിയിൽ ധാരാളം ഹദീസുകളുണ്ട്. അതൊക്കെ ഇപ്പൊ പറഞ്ഞാൽ എത്ര ദിവസം പറയണം. വതുഖ്ളാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു. ആ നബിതങ്ങൾ മുഖേന ആഗ്രഹിക്കപ്പെടുന്ന വിഷയങ്ങൾ ലഭിക്കുന്നു. വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിം. ആ നബിതങ്ങൾ മുഖേന അവസാനം നന്നായി കിട്ടുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഒരു ജൂതക്കുട്ടി, അയാൾ മുസ്ലിമല്ല, പക്ഷേ നബിതങ്ങൾക്ക് ഖിദ്മത്തിന് വരും, നബിതങ്ങൾക്ക് സേവനം ചെയ്യാൻ വരും. അയാൾ മറ്റൊരു മതക്കാരനാണ്. നബിതങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ ധാരാളം സഹാബികളുണ്ട്. എന്നാലും ഒരു വർഗീയത ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അന്യമതസ്ഥനും ഖിദ്മത്തിന് സേവനം ചെയ്യാൻ അവസരം കൊടുക്കും. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ ഖിദ്മത്ത് ചെയ്യും. ആ ചെറുപ്പക്കാരൻ രോഗമായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം കാണാൻ പോയി. ഇന്നൊരു രാഷ്ട്രത്തലവൻ ഒരു പാവപ്പെട്ട ഒരാളെ രോഗം കാണാൻ പോയാൽ എന്തായിരിക്കും വൈറലാകല്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗം കാണാൻ പോയി അടുത്ത് ചെന്നു, രോഗം കണ്ടു. അവിടുന്ന് പോരുമ്പോ വലിയ കാലമൊന്നും കുട്ടിക്കില്ല എന്ന് മനസ്സിലാകുന്നു. നബി തങ്ങൾ അതാ ആ കുട്ടിയോട് വല്ലാത്ത ദയ തോന്നുന്നു. ചെറിയ ദയല്ല, ഈ കുട്ടി ഇവിടുന്ന് ഇപ്പൊ മരിച്ചു പോകല്ലേ പഠിച്ചവനെ, മരിച്ചാൽ സ്വർഗത്തിലെത്തണ്ടേ, എന്നെ ജനങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനല്ലേ അള്ളാഹ് നിയോഗിച്ചയച്ചത്, ഈ കുട്ടി സ്വർഗത്തിൽ കിട്ടണ്ടേ, സ്വർഗത്തിലെത്തണ്ടേ, അതിനെന്താ വേണ്ടത്? സ്വർഗത്തിൽ എത്താൻ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്. ആ മെമ്പർഷിപ്പ് എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള. മെമ്പർഷിപ്പ് എടുക്കാതെ സ്വർഗത്തിലെത്തൂല. അതിന് മെമ്പർഷിപ്പ് എടുക്കുമെന്നാ ചോദിക്കുന്നത്. അതശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്നി റസൂലുള്ളാഹ്, ഷഹാദത്ത് കലിമ ചൊല്ലുമോ മോനെ? ചോദിക്കുകയാണ്. നിർബന്ധിക്കുന്നൊന്നുമില്ല, അങ്ങനെ നിർബന്ധമൊന്നും ഇസ്ലാമിലില്ല. ചൊല്ലുവോ? അപ്പൊ ഈ കുട്ടി അച്ഛന്റെ മുഖത്തേക്കൊന്നിങ്ങനെ നോക്കി. അച്ഛൻ പറഞ്ഞു, അതീ അബുൽ ഖാസിം. അബുൽ ഖാസിം എന്നുള്ള നബി തങ്ങളുടെ ഒരു പേരാ. അബുൽ ഖാസിം പറയും പോലെ ചെയ്തോ മോനെ? ആ കുട്ടി അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ നബി തങ്ങൾക്ക് ഉള്ള സന്തോഷം നോക്കണ്ട. അവിടുന്ന് പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ, നരകത്തിൽ നിന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിന് സർവസ്തുതിയും. ഓ സുഹൃത്തുക്കളെ, വഹസ്നുൽ ഖവാതിം, അവസാനം നബി തങ്ങൾ മുഖേന നന്നാകുന്നു. അവസാനമാ നന്നാകേണ്ടത്. ആദ്യം എപ്പോഴും നന്നായ നല്ലതന്നെ, അവസാനം നന്നാകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദ്യം റൗഡിയായിരുന്നു, അവസാനമോ ഔലിയാക്കളിൽ ഏറ്റവും വലിയ വലിയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ ഉമർ ഇബ്നുൽ ഖത്താബ്. അപ്പോൾ അവസാനം നന്നാവുക, വഹസ്നുൽ ഖവാതിം, അത് നബിതങ്ങൾ മുഖേന നടക്കും. വഹസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം. ആ നബിതങ്ങൾ മുഖേന മഴ കിട്ടാതിരിക്കുമ്പോൾ മഴയെ തേടപ്പെടും, അപ്പോൾ മഴ കിട്ടും. ബുഖാരിയിൽ നിങ്ങൾ കണ്ടില്ലേ, വഅബിയദ യസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമ ഇസ്മത്തുൽ ലിൽ അറാമിലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന മഴ കിട്ടിയപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, അബൂ താലിബിന്റെ പദ്യം ആർക്കെങ്കിലും ചൊല്ലാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അബൂ താലിബ് കുട്ടിക്കാലത്ത് നബി തങ്ങളെ സംരക്ഷിച്ച ആളാണ്. അബൂ താലിബ് പിന്നീട് മരണപ്പെട്ടു പോയി. ആ അബൂ താലിബ് നബി തങ്ങളുടെ ചെറുപ്പത്തിൽ യുവത്വത്തിൽ നബി തങ്ങളെ വല്ലാതെ സ്നേഹിക്കുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത ആളാണ്. അബൂ താലിബിന്റെ പദ്യം ചൊല്ലാൻ ആരോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മകൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അപ്പോൾ ചൊല്ലിക്കൊടുത്തതാണ് ബുഖാരിയിലുള്ളത്, വഅബിയള യസ്തസ്ഖൽ ഗമാമു ബിവജിഹി. നബിതങ്ങൾ മുഖേന മഴ തേടപ്പെടുന്നു. കാരണം നബിതങ്ങൾ കുട്ടിയായിരുന്ന കാലത്ത് ആ കുട്ടിയുടെ മുഖം ആകാശത്തിന്റെ ഭാഗത്തേക്ക് കാണിച്ചു കൊടുത്താൽ മഴയില്ലാത്ത സമയത്ത് മഴ കിട്ടാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബൂ താലിബ് അങ്ങ് ചൊല്ലിയത്, അനാഥകൾക്ക് അഭയമാണ്, അതേപോലെ തന്നെ വിധവകൾക്ക് വലിയ സഹായം ചെയ്യുന്ന ആളാണ്. അങ്ങനെയുള്ള ചെറുപ്പക്കാരനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകയാൽ നബിതങ്ങൾ മുഖേന മഴ ലഭിക്കുന്നു. വയുസ്തസ്ഖൽ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി, നബിയുടെ കുടുംബത്തിന്റെ പേരിലും, വസഹ്ബിഹി വഅലാ ആലിഹി, നബി തങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും, അതേപോലെ നബി തങ്ങളുടെ അസ്ഹാബിഹി, നബി തങ്ങളുടെ സഹാബികളുടെ പേരിലും, വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. സുബ്ഹാനല്ലാഹ്, എണ്ണമറ്റ സലാത്ത്, ധാരാളം സലാത്ത്, എണ്ണി തീർക്കാൻ കഴിയാത്ത അത്രയും ഗുണം അല്ലാഹുവേ ഈ മഹത്വം മുഴുവനും നീ കൊടുത്ത മുഹമ്മദ് നബിക്ക് കൊടുക്കണേ എന്നാണ് നാരിയത്ത് സലാത്തിന്റെ മഅന. ഇതിലെവിടെയാ കുഴപ്പം? ഇതെങ്ങനെയാ നരകത്തിൽ പോകുന്നതാകുക? ഇത് റസൂലുള്ളാഹിനെ മദ്ഹ് പറയലാണ്. നബിതങ്ങളെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നബിതങ്ങളെ പേര് സലാത്ത് ചൊല്ലലാണ്. ആ സലാത്ത് അള്ള തന്നെ സലാത്ത് എല്ലാം പറഞ്ഞത് എങ്ങനെയാ? ആദ്യം റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞിട്ടാ അല്ലേ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, അല്ലാഹുവും മലക്കുകളും മുഹമ്മദ് നബിയുടെ പേരിൽ സലാത്ത് നിർവഹിക്കുന്നു ജനങ്ങളെ. റസൂലുള്ളാഹിന്റെ മദ്ഹ് ആദ്യം പറഞ്ഞു. അതിന്റെ ശേഷം അല്ലാഹ് പറയാ, അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ ഈമാനുള്ളവരെ, നിങ്ങൾ നബിതങ്ങളുടെ പേരിൽ സലാത്തും സലാമും നിർവഹിക്കണം. അപ്പൊ നബിതങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ടുള്ള വളരെ മഹത്വമേറിയൊരു സലാത്താണ് നാരിയത്ത് സലാത്ത്. അത് നരകത്തിലേക്കാണെന്ന് പറഞ്ഞവർ അറിവില്ലാത്തവരാണ്. അല്ലാഹു തആല അവർക്ക് അറിവ് പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളവരെ തെറി പറയുകയോ ചീത്ത പറയുകയോ ഒന്നും വേണ്ട. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിൽ നിന്ന് കാര്യം മനസ്സിലാക്കാതെ പെട്ടുപോയവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു തആല കാര്യം മനസ്സിലാക്കാനുള്ള കഴിവും തന്റെ ഇടവും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അതേപോലെ സത്യം സ്വീകരിക്കാനുള്ള മനസ്സും നൽകുമാറാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.